ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇപ്പോൾ പറയാൻ വേണ്ടി വരുന്ന കാര്യങ്ങൾ എന്താ, ഞാൻ എപ്പോഴും നേരത്തേക്ക് ഒരു 1-1.5 മാസം മുമ്പ് എപ്പോഴും ഞാൻ ലൈവ് വരുമായിരുന്നു. ലൈവ് വരുമെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് ആൾക്കാരെ എനിക്ക് അങ്ങനെ നേരിട്ട് പിന്നെ ലൈവിലൂടെ സംസാരിക്കാനും അവർ പറയുന്നതെല്ലാം കേൾക്കാനും ഞാൻ അവരോട് സംസാരിക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. അങ്ങനെ ലൈവ് വന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഞാൻ കുവൈറ്റിലാണുള്ളത്. കുവൈറ്റിലെ സമയം ഏകദേശം ഇവിടുത്തെ ടൈം 7 മണിയൊക്കെ ആകുമ്പോൾ വെച്ചാൽ നാട്ടിൽ 9:30 മണിയാണ്. 7 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിയുന്നത്. അല്ലാതെ അതിന് മുമ്പ് വന്നാൽ എൻ്റെ ജോലിയൊന്നും കഴിയത്തില്ല. എനിക്ക് ജോലിയുണ്ട്. ജോലി കഴിഞ്ഞ ശേഷം വന്നിട്ടാണ് യൂട്യൂബ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടിലത്തെ 9:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ലൈവ് വന്ന ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, നമ്മളിങ്ങനെ ടാപ്പ് തുറന്നു വിടത്തില്ല, അതുപോലെ ഒലിച്ചാണ് ഈ ഫേക്ക് ഐഡികൾ വരുന്നത്. ഫേക്ക് ഐഡികൾ വന്നിട്ടുണ്ടെങ്കിൽ പറയുന്നതെന്ന് വെച്ചാൽ എന്നാ, എൻ്റെ കെട്ടിയോൻ മരിച്ചുപോയി, ഞാനിപ്പോൾ മൂന്നാമത്തെ കല്യാണമാണ്, പിന്നെ എൻ്റെ പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ ഇവരെന്താണ് വായിൽ വന്ന് കൊതക്ക് പാട്ടെന്നുള്ളത്. എൻ്റെ പേരക്കുട്ടികളായിട്ട് ഞാൻ എന്തൊക്കെയോ പ്രശ്നമാണ്, എൻ്റെ മക്കൾ അങ്ങനെ പോയി, എൻ്റെ മക്കൾ ഇങ്ങനെ പോയി, എനിക്ക് വയ്യ, എന്തൊക്കെയാണ് പറയണത്. ചില സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് തരിച്ചു, ഇവരെന്താ പറയണേന്ന്. എൻ്റെ ഒരു കാര്യമല്ല ഇവർക്ക്, എന്നെ അറിയാവുന്ന ആൾക്കാർ ഒന്നുമല്ല ഈ പറയുന്നത്. കാര്യം അങ്ങനെയാണെങ്കിൽ എന്നെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കണ്ടേ, ഇത് അതൊന്നുമല്ല പറയുന്നത്. എൻ്റെ ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മാറ്ററുകളാണ് സംസാരിക്കുന്നത്. അതുപോലെ ഒരുപാട് ബാഡായിട്ടുള്ള പിന്നെ നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളാണ് വരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ തലയിൽ തട്ടണത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരാൾ കണ്ടാൽ, ആരും കണ്ടിട്ട് എന്നെ ഞാൻ മാന്യത ആണെന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണോ ഇങ്ങനെയാണോ പറയിപ്പിക്കാൻ വേണ്ടിയല്ല, എങ്കിലും എൻ്റെ സ്വയം എനിക്കൊരു തോന്നലുണ്ട്, ഞാൻ ഇടുന്ന ഡ്രസ്സ് മാന്യമായിട്ടുള്ള ഡ്രസ്സാണ് എന്നുള്ളത് എനിക്ക് തോന്നലുണ്ട്. എന്നാ തോന്നലുണ്ടെന്നല്ല, അത് ശരിയാണ്, എന്നെ സംബന്ധിച്ച് അത് ശരിയാണ്. എൻ്റെ 450 വീഡിയോസ് ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഈ DARK OF LOVE എന്നുള്ള ഈ ചാനലിൽ 450 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മാന്യത അല്ലാന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു കമൻറ്റ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് എനിക്കിതാ. എന്നിട്ട് പോലും ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ കാണാത്ത ആൾക്കാരായിരിക്കും നിങ്ങളിങ്ങനെ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എനിക്കങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് വിഷമമായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ എൻ്റെ ചാനൽ ഓൾറെഡി ഉയർത്തി മെച്ചപ്പെട്ട് വരുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ഞാൻ പിന്നെ ഇപ്പോൾ ലൈവ് ഇടാറില്ല. ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാത്തത്. അപ്പം ഞാൻ ലൈവ് ഇടുന്നില്ല. പിന്നെ ചിലവരൊക്കെ എന്നോട് പറഞ്ഞു, ഇത്ത ചിലരൊക്കെ നല്ല മാന്യമായിട്ട് രീതിയിലാണ് സംസാരിക്കുന്നത്, ഇത്ത ഇത്ത അത് ഇത്ത കണക്കിലെടുക്കണ്ട ഇത്ത എന്നൊക്കെ പറഞ്ഞ് ചിലർ വരാറുണ്ട്. പിന്നെ അവർ പറഞ്ഞില്ല, മിക്കവരും ചിലരൊക്കെ ഒന്ന് പറയും ഇത്ത ലൈവ് എടുത്താന്ന്. എനിക്ക് ലൈവ് ഇടാത്ത കാരണം തന്നെ ഇതാണ്. ബാഡ് കമൻറ്റ് എന്ന് പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ഞാനങ്ങോട്ട് മനസ്സിൽ പെട്ടെന്ന് എനിക്ക് ടെൻഷൻ കയറും. അതുപോലെ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ഡള്ളാവും ഞാൻ. എനിക്കറിയത്തില്ല എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ മാറും. ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന വെച്ചാൽ എൻ്റെ ഒരു സന്തോഷമാണ്. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം ഞാൻ കൂടുതൽ ബിസി ആയിരിക്കാനും അതുമല്ല എൻ്റെ ഈ സമയത്തുള്ള സമയം ഒരു കാലം കഴിയുമ്പോൾ ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. നമ്മൾ ആ സമയത്ത് ചെയ്തിരുന്നതും നമ്മുടെ ഫേസും നമ്മുടെ കാര്യങ്ങളും എല്ലാം ഞാൻ എന്തൊക്കെയാണ് സംസാരിച്ചതെന്നും പിന്നെ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ നമുക്കത് കാണാൻ പറ്റും, എൻ്റെ ആ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ഞാൻ മരിച്ചു പോയാൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ എന്നെ ഈ വീഡിയോയിലൂടെ കാണുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷം എല്ലാം കൊണ്ടിട്ട് തന്നെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഉപരി ഞാൻ ആ കാര്യം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ചില നേരത്ത് കയറി കാണുന്നുണ്ട്. കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചിലപ്പോൾ അവരും എന്നെ ആ കാറ്റഗറി പെടുത്തിയത് കൊണ്ടായിരിക്കാം അവരിങ്ങനെയൊക്കെ എന്നോട് ചോദിക്കണേന്ന്. കാര്യം നമ്മൾ തുറന്നാൽ നമ്മളിപ്പോൾ കേട്ടേക്കണത് നമ്മുടെ നിഷാന, പിന്നെ വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ കേട്ടിട്ടുണ്ട്, നിമിഷ, അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാർ ഹിന്ദിക്കാരൊക്കെ ഓൾറെഡി ഉണ്ട് എങ്കിൽ പോലും മലയാളികൾ പിന്നെ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല അധികം. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പം ഞാൻ ഇന്ന് അതുൽ ചെയ്യുന്ന കണ്ടായിരുന്നു. അതുൽ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അതുൽ വ്ളോഗിനെ അറിയായിരിക്കും. അപ്പം അതുൽ വ്ളോഗിൽ ഞാൻ അവരെ പിന്നെയും കണ്ടു. ഞാൻ അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു ശരിയായിരിക്കട്ടെ, ഒരു പക്ഷേ ഇവരെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടായിരിക്കാം നമ്മളെ ഇതുപോലെ വന്ന ആൾക്കാരെ അറ്റാക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ അവരെ വീഡിയോ ഒരെണ്ണം ഞാൻ എടുത്തിട്ടേക്കാട്ടോ. ഇവരാദ്യമൊക്കെ നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത വീഡിയോസായിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് ആ ഒരു ഘട്ടം മാറി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓരോരുത്തർ ഏത് രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടായാലും ഏത് രീതിയിലാണ് എന്നാ വീഡിയോ ചെയ്യേണ്ടതെന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ എന്നാ അതിൻ്റെ അതിൽ പറയുന്നുണ്ട് പ്രായമായിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും മൂലക്കലിരുന്ന് പിള്ളേർക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി, അങ്ങനെയൊന്നും അല്ല. പ്രായമായാലും നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷേങ്കിൽ ഇത് ഒരുപാട് അങ്ങോട്ട് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതാണ് കാര്യം, അല്ലാണ്ട് വേറൊന്നുമല്ല. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് അവർ എന്നാ പൈസ ഉണ്ടാക്കിക്കോട്ടെ. എന്നാ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചാൽ സ്ത്രീകൾ തുണി പിന്നെ അതായത് അപ്പം അല്പവസ്ത്രം മാത്രം ഇട്ടിട്ട് പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് എന്നാ ഭയങ്കരമായിട്ട് അങ്ങ് കയറും, വൈറലാകും വീഡിയോസ്. അതവർക്കറിയാം, അതുകൊണ്ട് തന്നെ അവർക്ക് കാശും കിട്ടും. അപ്പോൾ അതാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവരുടെ ജോലി, അവർ ഓരോരുത്തരുടെ ജോലിയെന്നല്ല, അവരുടെ ഇഷ്ടം പോലെ അവർ ജീവിക്കുന്ന. അവരുടെ ഫാമിലിക്കോ അവരെ ആൾക്കാർക്കോ ഒന്നും കുഴപ്പമില്ലെങ്കിൽ പിന്നെ നാട്ടുകാരെ നമുക്കെന്താ കുഴപ്പം? പക്ഷേ നാട്ടുകാരായ നമുക്ക് കുഴപ്പം ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടാകുന്നു.
അപ്പം ഞാൻ പറയുന്നത്, എന്നെ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, എന്നെ ഇപ്പോൾ കാണുന്ന ആൾക്കാർ, അവരോട് പറയുന്നത് എല്ലാവരെയും ഒരേപോലെ കണക്കാക്കാതിരിക്കുക. അവർക്കിഷ്ടമുള്ളത് അവർ ചെയ്യുന്നതിന് നമുക്കിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പോലെയുള്ള ആൾക്കാർ ചിലപ്പോൾ ലൈവ് ഇടുന്നത് നമ്മളെ ഈ സമയത്തുള്ള, ഇപ്പം ഞാൻ ലൈവ് ഇടാറില്ല കേട്ടോ, പക്ഷേ എങ്കിലും എനിക്ക് ലൈവ് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാര്യം ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് കിട്ടിയായിരുന്നു. ഒരുപാട് ആൾക്കാർ ഞാൻ ലൈവ് ഇടണേ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പെൺകുട്ടികളായാലും ചില പെൺകുട്ടികളൊക്കെ എന്നോട് പല കാര്യങ്ങളും അതിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലവരൊക്കെ സങ്കടം ഇത്ത ഞാൻ ഇത്തനോട് ആ പറയും, ലൈവിൽ തന്നെ പറയുവാണ്. ചിലവരൊക്കെ ബർത്ത്ഡേ വിഷസ് അറിയിക്കുമായിരുന്നു. പിന്നെ ചിലവർക്കൊക്കെ അവരുടെ ആരെങ്കിലൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയും. അപ്പം ഞാൻ എല്ലാവരോടും പറയും പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഒരുപാട് അങ്ങനെ ഒരു നല്ലൊരു കൂട്ടായ്മ, ഒരു കൂട്ടുപോലെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ലൈവൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ അവരൊക്കെ കാണുന്നുണ്ടായിരിക്കും വീഡിയോസൊക്കെ. ചിലരൊക്കെ എനിക്ക് കമൻറ്റ് ഇടാറുണ്ട്. എങ്കിൽ പോലും ഞാൻ പറയുവാണ്, എല്ലാവരും ഒരേ ഗണത്തിൽ പെടുത്തരുത് എന്നാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. കാര്യം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഞാൻ അവർ ചെയ്യുന്നത് തെറ്റാണെന്നോ ശരിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. കാര്യം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഡ്രസ്സില്ലാതെയും ഡ്രസ്സ് ഇട്ടിട്ടും എല്ലാം ചെയ്യുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റേതായ ഒരു അഭിപ്രായം, അതിന് എൻ്റേതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഞാൻ അതുപോലെയാണ് ഞാൻ ജീവിക്കുന്നത്. അത് മറ്റുള്ളവരെ എന്നെ നല്ലതാണെന്ന് പറയാൻ വേണ്ടിയല്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ഒരിക്കലും നല്ലതാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഡ്രസ്സ് ഇടുന്നു, നിങ്ങൾ നല്ല മുസ്ലിം അങ്ങനെയൊന്നുമല്ല. എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ എന്നാ തല തട്ടിടാതെയൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്, ചിലപ്പോൾ തല തട്ടിട്ട് ചെയ്യും. പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് കംഫർട്ടായിരുന്ന ഏത് ഡ്രസ്സും ഞാൻ ഇടുന്ന വ്യക്തിയാണ്. പക്ഷേ അതിലൊക്കെ എനിക്ക് എൻ്റേതായ ഇഷ്ടമുണ്ട് ഞാൻ ഇന്ന ഡ്രസ്സ്. അപ്പോൾ എന്നാ നിങ്ങളെല്ലാവരെയും ഒരേ തരത്തിൽ കാണാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ ലൈവിൽ വരാറില്ല, കാര്യം എനിക്ക് ഈ ടൈം എൻ്റെ നാട്ടിലത്തെ 10 മണിയൊക്കെയാണ്. അപ്പം അതിലൊരാൾ പറഞ്ഞതാണ് 10 മണിക്ക് ചേച്ചി ഇത്ത വന്നിട്ടാണ് ഇത്താനങ്ങനെ പറയണേന്ന്. ഈ പെണ്ണായ ഞാൻ 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ ആ രീതിയിൽ മാത്രം കാണത്തുള്ളൂ എന്ന് പറയുമ്പം എനിക്ക് വളരെയധികം വിഷമമുണ്ട്. നിങ്ങളുടെ മനസ്സ് എന്താണ് കാണേണ്ട, ഏത് കണ്ണിലൂടെ കാണേണ്ട ആൾക്കാരെ ആ കണ്ണിലൂടെ ആ ആൾക്കാരെ കാണുക, എല്ലാവരും ഒരേപോലെ കാണാതിരിക്കുക. എൻ്റെ റിക്വസ്റ്റാണ് നിങ്ങളോട്. കാര്യം ഞാനതുകൊണ്ട് തന്നെയാണ് ഈ ലൈവിൽ വരാത്തത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ലൈവിൽ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. റിയാസ്, പിന്നെ അജി, എൻ്റെ പേര് തന്നെയുള്ള അജി എന്ന് പറഞ്ഞാലും, പിന്നെ ഷെറി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. പിന്നെ ഒരുപാട് എന്നാ നല്ല നല്ല കൂട്ടുകാരികളുണ്ട് കേട്ടോ. പക്ഷേ അവരാരെയും എനിക്കിന്ന് പിന്നെ കാണുന്നില്ല, കേൾക്കുന്നില്ല. പക്ഷേ എല്ലാവരെയും എനിക്കറിയാം. എല്ലാവരോടും സന്തോഷമുണ്ട്. അന്ന് ലൈവ് വന്നപ്പോൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് ഞാനിത് പറയാതിരിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയധികം സപ്പോർട്ടായിരുന്നു. ഞാൻ ആ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ വന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയെങ്കിൽ ആ ചാനൽ, എൻ്റെ ചാനൽ ഇപ്പോൾ ഈ ചാനൽ എനിക്ക് ഭേദപ്പെടുത്തി കൊണ്ടുവന്നത് തന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടിട്ടും ഞാൻ യൂട്യൂബിൽ ഭയങ്കരമായിട്ട് ബിസി ആയിരുന്നു യൂട്യൂബിൽ തന്നെ. അപ്പോൾ എനിക്ക് അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് ഈ ചാനൽ തിരിച്ച് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ട്, ഒരുപാട് പിന്നെ എന്താ പറയുക, നന്ദിയുണ്ട് കേട്ടോ എന്നെ അന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കാരോടൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണാതിരിക്കുക പ്ലീസ്, എൻ്റെ റിക്വസ്റ്റാണ്. ചെയ്യുന്നവർ ചെയ്തോട്ടെ, പക്ഷേ എന്നെ അങ്ങനെ കാണാതിരിക്കുക. പിന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.